അങ്ങനെ ഇന്നത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴാം തീയതി lakshadweep ഇൽ kalpeni ദ്വീപിൽ ഞങ്ങളെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ പോണത് ഒരു ആൾതാമസമില്ലാത്ത ദ്വീപിലാണ്. അവിടെ പോയിട്ട് മീൻ പിടിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ട്. കൂടാതെ ഞങ്ങളുടെ സ്പോൺസർ ഹൈദർ ഖാൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള രണ്ട് മൂന്ന് പേര് വേറെയും. ഈ ഒരു ചെറിയ ബോട്ടിലാണ് പോണത്. ആ ദ്വീപിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്ന kalpeni ദ്വീപിൽ നിന്ന് ഏകദേശം ഒമ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഇത്രയും ചെറിയ ബോട്ടിൽ അത്രയും ദൂരം പോണതൊക്കെ ഒന്ന് ആലോചിച്ചപ്പോൾ ചെറിയൊരു കാളലുണ്ട്. എന്തായാലും ആകാശം ഇടിഞ്ഞു വീണാലും കടൽ ഇളകി മറിഞ്ഞാലും പേമാരി തിമിർത്ത് പെയ്താലും എന്തും നേരിടാൻ തയ്യാറായിട്ട് നമ്മളെ കൂടെ തരീക്കുട്ടി ഹാജി ഉള്ളതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. അപ്പോൾ പുറപ്പെടാനുള്ള പുറപ്പാടിലാണ്. വലയും അതുപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ ബോട്ടിൽ കയറ്റി ഞങ്ങളിതാ പോവുക. ഈ വലിയ ഓളങ്ങളിലൂടെ ചെറിയ ബോട്ടിലുള്ള യാത്ര. ദ്വീപിൽ നിന്നിങ്ങനെ അകന്ന് പോകുന്നതിനനുസരിച്ച് പള്ളൻ്റെ അകത്ത് ചെറിയൊരു കാളലുണ്ട്. അങ്ങനെ മക്കളെ അരമണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങളിതാ ചെറിയ ദ്വീപിലെത്തി. എന്താ കാഴ്ച! ഇവിടെ ആൾതാമസമല്ലെങ്കിലും മറ്റ് ദ്വീപിലുള്ള ആളുകളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഈ ദ്വീപ്. വലയും മറ്റു സാധനങ്ങളൊക്കെ ഇറക്കുകയാണ്. അത് അത് ക്യാമറൻ്റെ കണ്ണിലൂടെ കാണുന്നതിനേക്കാൾ ഒരു പത്തിരട്ടി സൗന്ദര്യമാണ് സ്വന്തം കണ്ണുകൊണ്ട് നേരിട്ട് അങ്ങോട്ട് കാണുന്നത്. മൂന്ന് കളറിൻ്റെ കോമ്പിനേഷനാണ്, നീല, വെള്ള, പച്ച. ഈ മൂന്നിൻ്റെയും സമഞ്ജസമായ മേളനാണ് ഈ ദ്വീപിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ. അടിപൊളി. ഈ വെള്ളത്തിൻ്റെ അടിയിൽ കാണുന്ന കറുത്ത ഭാഗം കണ്ടോ? വെളുത്ത ഭാഗം കോറൽസാണ്, കറുത്ത ഭാഗം കറുത്ത പാറകളാണെന്ന് പറഞ്ഞു. എന്തൊരു ശാന്തമായ അന്തരീക്ഷമാണെന്നറിയോ? ആളുകളില്ല, മൃഗങ്ങളില്ല, പക്ഷികളില്ല. എന്നെ പോലത്തെ ഏകാന്തത ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ അന്ത്യമായ പേടിയാവും.
സ്വന്തമായിട്ടൊരു വീടുണ്ടാവണം എന്ന സ്വപ്നവും പേറി നടക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം വീട് തന്നെ പേറി നടക്കുന്ന ആളുകളെ ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത്. എന്താ ശംഖുകളൊക്കെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ നടക്കാൻ. ഇതിലൊരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ എവിടെ പോയാലും സ്വന്തം വീട്ടിൽ തന്നെ കിടന്നുറങ്ങാന്നുള്ളതാണ്. പിന്നെ ആകെ ഇതിൻ്റെ സൗന്ദര്യം കെടുത്തുന്ന ഒരു സംഗതിയാണിത്. ഇതൊരു ആക്രിക്കടൻ്റെ കോമ്പൗണ്ടൊന്നുമല്ല. നമ്മളൊക്കെ വലിച്ചെറിഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ അവശിഷ്ടങ്ങൾ വന്നടിഞ്ഞു കൂടി കിടക്കുന്ന കാഴ്ചയാണിത്. അതുപോലെ ഏതോ നാട്ടിൽ ഏതോ കുടിയന്മാരുടെ കരസ്പർശനേറ്റ മദ്യക്കുപ്പികളുടെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് ഇവിടെ. അതൊക്കെ പോട്ടെ, സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ ഷെഡിലേക്ക് പോവുക. ഷെഡിൽ സാധനങ്ങളൊക്കെ വെച്ച് ഇനി അടുത്ത പരിപാടി പോയി മീൻ പിടിക്കണം. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുമുള്ള മീനൊക്കെ തയ്യാറാക്കി ഭക്ഷണം പാകം ചെയ്ത് ഇവിടെ നിന്ന് ഹരമാക്കി തിന്നണം. ദാ പോവാ. ഞങ്ങൾ ബോട്ടിറങ്ങിയ ദ്വീപിൻ്റെ മറുഭാഗത്താണ് മീൻ പിടിക്കാനുള്ള സ്ഥലം. അങ്ങോട്ടേക്കുള്ള പോക്കാണിത്. ഈ ദ്വീപിൻ്റെ പ്രത്യേകത, ഞങ്ങൾ ബോട്ടിറങ്ങിയ ഭാഗത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള മണലാണ്, നല്ല കാറ്റും. ഒരു രണ്ട് മിനിറ്റ് ഈ തണലത്ത് കിടന്നാൽ ഉറങ്ങിപ്പോവും. അതേസമയം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ല കൂർത്തതും മൂർച്ചയുള്ളതുമായിട്ടുള്ള കോറൽസാണ്. ചെരുപ്പിട്ട് നടന്നിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഈ ഭാഗത്താണ് ഞങ്ങൾ മീൻ പിടിക്കാനുള്ള സ്ഥലം. ഹൈദർക്കയും ടീമും മീൻ പിടിക്കാൻ വേണ്ടി വല സെറ്റാക്കുന്നുണ്ട്. മീൻ പിടിക്കാൻ അറിയില്ലെങ്കിലും വല പിടിക്കാൻ അറിയാമെന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങളുടെ ടീമിലുള്ള പലരും കസർത്ത് കാട്ടി ബസർക്കുണ്ട്. അല്ല, അതിൽ ഞാനും പെട്ടോ. ഇവിടെയാണ് വലയിടാൻ പോണത്. ഇപ്പം വരട്ടാ. ഏ ചെരുപ്പിൻ്റെ ഒക്കെ ഒരു നിറം. ജീവിതത്തിലാകെ രണ്ട് പ്രാവശ്യമാണ് ഇങ്ങനെ നിറം കണ്ടത്. ഒന്നിന്നും ഒന്ന് വാങ്ങിയന്നും. അങ്ങനെ ദാ എല്ലാവരും വലയിടുകയാണ്. ഒരു ഹാഫ് സർക്കിളിൽ വല ഇട്ടതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡ് പോയിട്ട് മീനിനെ ആട്ടിയിട്ട് വലയെ കയറ്റുന്ന പരിപാടിയാണ് ഇവിടുത്തെ മീൻപിടുത്തം. ചിലരൊക്കെ ഭീഷണിപ്പെടുത്തി അടിച്ച് വലയിലേക്ക് കയറ്റുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഞങ്ങൾ പോരുമ്പോൾ തന്നെ തീരുമാനിച്ചതനുസരിച്ച് വലിയ മീനുകളൊന്നും വേണ്ട, ചെറിയ ചെറിയ മീനുകൾ മതി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ ചെറിയ മീനുകളാണ് ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വിചാരിച്ച പോലെ തന്നെ അത്യാവശ്യത്തിന് മീനൊക്കെ കിട്ടി. ഇനി അതൊക്കെ നന്നാക്കിയിട്ട് ഫുഡ് റെഡിയാക്കണം. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു മൂന്ന് മീൻ സുധീറും മുറിച്ച്. അതിൻ്റെ ഇടയ്ക്ക് ഐതർക്കൊരു ഓല മടയെന്ന് കണ്ടപ്പോൾ പണ്ടിൻ്റെ തറവാട് വീട്ടിൽ അടുക്കള ഭാഗം വെച്ച് കെട്ടാൻ വേണ്ടിയിട്ട് ഓല മടഞ്ഞ ഒരു ഓർമ്മ വന്ന്. അന്ന് ഞാനൊക്കെ ഒരുപാട് ഓല മടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മ വീണ്ടും വന്നപ്പോൾ ഒരു ഓല മടയാൻ പൂതി. അപ്പോൾ ഓല മടച്ചിലിൻ്റെ ആ സ്കില്ലൊന്നും മറന്നില്ല. അങ്ങനെ മീൻകറിയും ചോറൊക്കെ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് റെഡിയാവുന്നവരെ അഭയാർത്ഥികളെ പോലെ ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
കണ്ടില്ലേ, മീൻ പിടിച്ച് കറി ഉണ്ടാക്കിക്കൊണ്ടാണ് കഴിക്കുന്നത്. ഇനി ഞങ്ങൾ കുറച്ച് ഞാൻ വലിയ മീൻ പിടിച്ചാനുള്ള പരിപാടിയിലാണ്. ഇപ്പൊ രാവിലെ പത്ത് മണി രാവിലെ.
അയവാ സംഗതി പൊളി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഫ്രഷ് കടൽ മീനിൻ്റെ കറി കൂട്ടണത്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ. അങ്ങനെ മീൻപിടുത്തവും തീറ്റയും കുടിയും ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആവുകയാണ്. ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ജീവിതത്തിൽ ഇനിയും കാണുന്ന ഒരുറപ്പുമില്ലാത്ത ലക്ഷദ്വീപിലെ ഈ ചെറിയ ദ്വീപുമായി വിട പറയാണ്. കുറച്ച് സമയമാണ് ഇവിടെ ചിലവഴിച്ചതെങ്കിലും സൗന്ദര്യം കൊണ്ട് ഞങ്ങളെ കീഴ്പ്പെടുത്തിയ ഈ ചെറിയ ദ്വീപ്, അതിൻ്റെ ഒരു ആത്മസൗഹൃദം, ഈ ദ്വീപിൽ നിന്ന് വിട പറഞ്ഞകലുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയ എന്തോ ഒരു സങ്കടം. വീണ്ടും kalpeni ദ്വീപ് ലക്ഷ്യമാക്കി ഞങ്ങൾ നീങ്ങുകയാണ്. വൈകുന്നേരത്തോടു കൂടി ഇതാ കൽപ്പേനിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.